എല്ലാരും വായോ ലൈവിലോട്ട്, ആരുമില്ല. എന്ത് പറ്റി? എല്ലാരും ഇവിടെ പോയി. ഫസ്റ്റ് വന്ന ആളൊന്ന് ലൈക്ക് അടിച്ച് കമന്റ് ഇടുക, എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. കേൾക്കുന്നു.
ഹായ് മോളൂസേ. റിയാസ്, ഹിന്ദു, ശിവ, എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കടോ വരുന്നവരൊന്ന്. ഞാൻ വാങ്ങി കേട്ടോണ്ടാ മിണ്ടാതിരുന്നു. എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് കമന്റ് ഇടുക. ചായ കുടിച്ചോ എല്ലാവരും? മോളൂസൊക്കെ ലൈക്ക് അടിക്കുക. എസ് എച്ച് ശിവ ലൈക്ക് അടിച്ച് കമന്റ് ഇട്ട് കയറി വരിക. എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് കമന്റ് ഇട്ട് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക. സപ്പോർട്ടാണ് ആവശ്യം. പോയോ എല്ലാവരും? വന്നവരെല്ലാം പോയോ? രണ്ടാമത്തെ ലൈക്ക് അടിച്ചു. ആയി. ചായ കുടിച്ചോ? ഞാൻ ചായ കുടിച്ചില്ല. ലൈക്ക് അടിച്ചു, ലൈക്ക് അടിച്ചിട്ടുണ്ട്. ഓക്കെ. ഷീനായോ? ഹായ് റിയാസേ. ലൈക്ക് അടിച്ചിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ലൈക്ക് താഴോട്ട് ഇറങ്ങി വരിക വരുന്നവരെല്ലാം. പറഞ്ഞ എന്തിനാ മറുപടി തന്നില്ല റിയാസ്? ഇയാൾ ഇയാൾക്ക് എന്തോ ആവശ്യത്തിന് എന്നെ വിളിക്കുന്നതെന്ന് കൂടെ ഒന്ന് പറയടോ. ഇതിനകത്ത് പറയാൻ പറ്റത്തില്ലേ? മോളൂസേ ഹായ് എന്ന് വിളിക്കുന്നു, ഹായ് എന്ന് പറയുന്നുണ്ട്. എന്തോത്തിനാ എന്നെ വിളിക്കുന്നേ? ഒന്ന് ലൈക്ക് അടിച്ച് കമന്റ് ഇട്ട് വരിക. റിയാസെ എന്നെ ഒന്ന് കൂട്ടാക്കണേ. എന്നെ കൂട്ടാക്കി തിരിച്ച് എന്നെ കൂട്ടാക്കി കമന്റ് തിരിച്ചു തരാം. കമന്റ് തിരിച്ചു തരാമോ? റിയാസിനെ മോളൂസ് കൂട്ടാക്കുക, അന്നേരം റിയാസ് തിരിച്ച് കൂട്ടാക്കും. അതാ പറയുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടു കൊടുക്കുക എല്ലാവരും, അങ്ങനെയാണ് വേണ്ടത്. ഇരിക്കുന്നവരൊന്ന് ലൈക്ക് അടിച്ച് കമന്റ് ഇടുക. ഇത്ത ചായ കുടിച്ചോ? ഞാൻ ചായ കുടിച്ചില്ല. ഞാനേ ഇപ്പൊ വീട്ടിൽ വന്ന് കുളിച്ചിട്ട് ചോറ് കഴിച്ചതേ ഉള്ളൂ. മോളൂസേ എന്നെ കൂട്ടാക്കാൻ നാളെ ടൈമിൽ തിരിച്ചു തരാം. റിയാസിനെ കൂട്ടാക്കുന്നു. ഓക്കെ റിയാസേ എന്ന് പറഞ്ഞു. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടു കൊടുക്കുക, അതേ ഉള്ളൂ. മൂന്നാമത്തെ ലൈക്ക് അടിച്ചു. ഷൈന മോലെ ഹായ്. എല്ലാവരും ലൈക്ക് മാത്രം പോരാ, എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് കമന്റ് ഇടുക. പിന്നെ ഈ ലൈവിൽ അത് എടുത്ത് ഇന്ന് കമന്റ് ഇടാം. ഈ ലൈവിൽ അത് എടുത്ത് വിളക്ക്. സുശീല ചേച്ചി ഹായ്. ലൈക്ക് അടിക്കുക. സുശീല ചേച്ചി ചായ കുടിച്ചോ? പറയുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടുകൂടാതെ എന്തുവാ ആരാണെങ്കിലും. സുശീല ചേച്ചി ഈ മോളൂസിനെ റിയാസിനെ ഒന്ന് കൂട്ടാക്കിയതാ.
സുശീല ചേച്ചി വന്ന് കണ്ടു പോയി, ലൈക്ക് അടിച്ചു. പെരിയോനെ എന്റെ കലാമി പാവം കരുളന്നില്ലെന്ന്. കയ്യിൽ കയ്യിലെന്ത് പറ്റിയെന്നോ? എവിടാ? ഞാൻ ഇങ്ങനെ അടിച്ചതാ, വെറുതെ ഇരുന്നിട്ട് അടിച്ചേ അതാണെങ്കിൽ. അല്ലാതെ കയ്യിൽ ഇത് മെനഞ്ഞാന്ന് കറിക്ക് കടുക് പൊട്ടിച്ചപ്പോൾ പറ്റിയതാ. ഒന്ന് രണ്ട് മൂന്ന് നാല് ചെറുതായിട്ട് പൊള്ളിട്ടുണ്ട് കണ്ടാ, അല്ലാതെ വേറെ ഒന്നും കുഴപ്പമില്ല. എവിടെയെങ്കിലൊക്കെ പോയിട്ട് വന്നാൽ ക്ഷീണമാണ്, പക്ഷേ കടക്കാന്നും പറഞ്ഞിരുന്നേ. റിയാസിനെ കൂട്ടാക്കിയിട്ടുണ്ട്, നാളെ തിരിച്ച് വരണേ എന്ന് വരണേ എന്ന് വരണ്ട. ഓക്കെയാണോ? വേറെ കുഴപ്പമൊന്നുമില്ല. ഞാൻ പിന്നെ ഇന്ന് ഹോസ്പിറ്റലിൽ പോയി ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ കൊടുത്ത് റിസൾട്ട് രണ്ട് ദിവസം കഴിഞ്ഞേ കിട്ടും, അവിടെ അങ്ങനെയാണ്. പിന്നെ ഞാൻ മെയിൻ കാര്യം എനിക്കിങ്ങനെ പനി വിട്ട് വിട്ട് വരുന്നത് കൊണ്ട് കാണിച്ചു. അങ്ങനെ പറഞ്ഞ് ഇങ്ങനെ അസുഖം ഉണ്ടെങ്കിൽ പിന്നെ വരും, വരാതിരിക്കത്തില്ല. അന്ന് ഇച്ചിരി യാത്ര കൂടുതലായിരുന്നു. അത് ആട്ടോയ്ക്കകത്ത് അത് കട്ടറ, അങ്ങ് ഭയങ്കരമായിട്ട് കട്ടറ. മാതിരി കട്ടറിനകത്ത് കൊണ്ടങ്ങ് ഇടുക. ഇതെല്ലാം ഗൂഗിൾ പേ ചതിച്ചതാ എൻ്റെ അക്കൗണ്ട്. പിന്നെ ഞാൻ ഇപ്പോൾ പോയി വേറെ അക്കൗണ്ട് എടുത്തിട്ട് ഗൂഗിൾ പേ എടുത്തു. പക്ഷേ അത് നാളെ മൂന്നാല് വട്ടം അടിച്ചപ്പോഴത്തേക്ക് നാളെ ഒമ്പതരയ്ക്ക് ശേഷമേ വീണ്ടും അത് ഓപ്പൺ ചെയ്യാൻ പറ്റൂ. മറ്റേ അക്കൗണ്ടിൽ കിടക്കുന്ന പൈസ ഇനി എന്തെങ്കിലും അവരുടെ കേസൊക്കെ എന്തായെന്ന് അറിഞ്ഞതിന് ശേഷമേ അത് എടുക്കാൻ പറ്റത്തുള്ളൂ. ചെയിനാണെങ്കിൽ ഇത് എൻ്റെ ചെയിൻ ഞങ്ങളുടെ ചേട്ടത്തിയുടെ മോള് മേടിച്ചിട്ട് അവളിങ്ങോട്ട് തന്നതാണ് ഇതാ.
ഇന്ന് വരണ്ട, തിരിച്ച് വരണേ, ഇന്ന് വരണ്ടാന്ന്. ഇന്ന് വന്നാൽ ബാക്കിയുള്ളതും കൂടെ പോവും. രണ്ട് മൂന്ന് സപ്പൊക്കെ പോവും. അങ്ങോട്ടും ഇങ്ങോട്ടും ഇന്ന് തന്നെ കൂട്ടാക്കുകയാണെങ്കിൽ നാളെ കൂട്ടാക്കുക. ഈ വന്നവരെല്ലാം ഒന്ന് താഴോട്ടിറങ്ങി ലൈക്ക് അടിച്ച് കമന്റ് ഇട്ട് കയറി വരിക. ഇപ്പോഴായാലും എല്ലാവരും പറയും അന്നേരം അന്നേരം കൂട്ടു കൊടുക്കാന്ന്. ചുമ്മാതാ, അന്നേരം ഇതിനകത്ത് നാൾ പോവുകയും ചെയ്യും. അതിനേക്കായി പിറ്റേന്നങ്ങ് കൊടുത്താൽ മതി. എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കടോ, ലൈക്ക് അടിച്ച് കമന്റ് ഇട്ട് കയറി വരിക. ഓ, എല്ലാവർക്കും പാടാണോ താഴോട്ടിറങ്ങാൻ? താഴോട്ടിറങ്ങാൻ പാടുള്ളവരൊന്ന് ലൈക്ക് അടിക്കുക. ഇതിനകത്ത് ഈ പിക്ചർ ഇടുന്നത് എങ്ങനെയാണെന്ന് എനിക്കറിയാം. ആദ്യം ഉണ്ടായിരുന്നു, ഇപ്പം ഇടാൻ പറ്റത്തില്ല. ഇപ്പം എൻ്റെ മൊബൈലിലെ ഓപ്ഷനൊക്കെ അങ്ങ് മാറി. ഫോൺ വിളിക്കുന്നത് വേറെ രീതിയിലായി. അതെനിക്ക് പല കാര്യങ്ങളും ഫോൺ വർഷങ്ങൾ ചെല്ലുമ്പോൾ അങ്ങനെയാണെന്ന് തോന്നുന്നു. ഞാൻ ഈ ഫോൺ മേടിച്ചിട്ട് ഇവിടെ മേടിച്ചതാണ്, നാലേഴ് വർഷമായി. എൻ്റെ കയ്യിലായതുകൊണ്ട് ഈ ഫോൺ ഇങ്ങനെ ഇരിക്കുന്നു. വേറെ വല്ലവരായിരുന്നെങ്കിൽ എപ്പോഴേ പൊട്ടിച്ചേനെ. ഇതുവരെ ആ ഡിസ്പ്ലേ പോലും ഞാൻ മാറ്റിയിട്ടില്ല. ഡിസ്പ്ലേ എന്ന് പറയുന്നത് എന്തുവാ? ഇപ്പോൾ വെച്ചേക്കുന്ന ഈ നമ്മൾ ഫോൺ മേടിക്കുമ്പം കവർ ഇടത്തില്ലേ, കൺഗ്ലാസ് ഇടുമല്ലോ, അതുപോലും ഞാൻ മാറിയിട്ടില്ല. പിന്നൊരു കാര്യമുണ്ട്, പിള്ളേരൊന്നും ഇല്ലാത്തത് കൊണ്ടായിരിക്കാം എൻ്റെ ഫോൺ എൻ്റെ കയ്യിൽ അങ്ങനെ ഇരിക്കുന്നത്. വരുന്നവരെല്ലാം ഒന്ന് ലൈക്ക് അടിച്ച് കമൻ്റ് ഇട്ട് കയറി വരിക. ശരി, ചെവിയാണെങ്കിൽ ഊതി അടയ്ക്കുന്നു. എന്താ പറ്റിയതാണെന്ന് അറിയാൻ വയ്യ. വന്നവരെല്ലാം ഒന്ന് ലൈക്ക് അടിച്ച് താഴോട്ട് ഇറങ്ങി വരിക.
Incoming voice call from plus nine one eight oh eight nine four.
ദേ നിങ്ങൾ എന്നെ വരുന്നവർ ഒന്ന് കമൻ്റ് ഇടുക, എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഈ മുഖം വെട്ടമായിട്ട് തോന്നുന്നത് ഈ മതിലിൻ്റെ കളറായതുകൊണ്ടാട്ടോ, അല്ലാതെ മേക്കപ്പ് ഒന്നും ഇട്ടില്ല. വെളിയിലോട്ട് ഇറങ്ങുമ്പോൾ ഞാൻ കറുപ്പാ, അത് കാണുമ്പോഴേ അറിയാം എല്ലാവർക്കും. ഇന്ന് പുറത്തോട്ട് ഇറങ്ങാൻ പോലും വയ്യാത്ത കണക്കിരിക്കുക. മെയിൻ കാര്യം കാല് വേദന, പിന്നെ നടുവും വേദന. വണ്ടി യാത്ര ചെയ്ത് കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. നമ്മൾ പ്രായമൊക്കെ ചെന്ന് വരുമ്പോൾ നമുക്ക് അതിൻ്റേതായ ബുദ്ധിമുട്ട് വരും, ഒത്തിരി കാര്യങ്ങൾ ബുദ്ധിമുട്ടാവും. എന്ന് പറഞ്ഞാൽ നാൽപ്പത് വയസ്സ് കഴിയുമ്പോൾ വേറൊരു ഇതാ നമ്മൾക്ക്. നമ്മൾ അതിൻ്റേതായ കാര്യങ്ങൾ ചെയ്തു പോവുകയാണെങ്കിൽ കുഴപ്പമില്ല, പക്ഷേ നമുക്കതൊന്നും പറ്റത്തില്ല. ഇങ്ങനെ ഈ ഇരിക്കുന്ന ആളൊന്ന് ലൈക്ക് അടിച്ച്, ലൈക്ക് അടിക്കാതെ ഇറങ്ങി പോവില്ലേ ആരും? ഇന്നെന്ത് പറ്റിയോ എന്തോ, എൻ്റെ ലൈവിനകത്ത് ആരും കയറുന്നില്ല, എല്ലാവർക്കും മടുത്ത് കാണും. Happy blog hi, like അടിക്കുക, ആറാമത്തെ ലൈക്ക് അടിക്കുക. Happy blog, happy blog with ആഹാ, ഇംഗ്ലീഷ് ഇട്ടാൽ എനിക്കറിയത്തില്ല മോനെ. എന്താ ചെയ്യുന്നു? എന്താ മലയാളത്തിലിടുക എന്തെങ്കിലും ഇടുവാണെങ്കിൽ.
ഹാപ്പി ബർത്ത്ഡേ. ചായ കുടിച്ചോ? സുഖപാട്. ഉം, സുഖത്തിനൊരു കുഴപ്പമില്ല. പക്ഷേ വണ്ടി യാത്ര ചെയ്യുമ്പോൾ നടുവേദനയെന്നേ ഉള്ളൂ. ഉം. സുഖത്തിനൊരു കുഴപ്പമില്ല. പക്ഷേ ഇന്ന് ഇച്ചിരി വണ്ടി യാത്ര ചെയ്ത ഫുഡൊക്കെ കഴിച്ചു. ഞാൻ ഇപ്പോഴാ ഞാൻ നീ കൊല്ലത്തൊക്കെ പോണമായിരുന്നു, കുടിച്ചില്ല. കൊല്ലത്ത് പോയി. എൻ്റെ ചേട്ടത്തിയുടെ മോളെ കൊച്ചിനെ ഒന്ന് വണ്ടി ഒരു കഴിഞ്ഞ വർഷം വണ്ടി ഇടിച്ചായിരുന്നു. അന്നേരം അതിൻ്റെ കേസിൻ്റെ കാര്യത്തിനൊന്ന് പോണമായിരുന്നു, അതിന് പോയി. പിന്നെ എനിക്ക് കുറച്ച് കാര്യങ്ങളുണ്ട്, അതൊക്കെ ചെയ്ത് എന്നിട്ട് വീട്ടിൽ തിരിച്ച് വന്ന് അള്ളാഹു തിരിച്ച് വന്ന് കുളിയൊക്കെ കഴിഞ്ഞ് ചോറ് തിന്നിട്ട് ഇവിടെ ഇരുന്ന് കടുംചായ ഇട്ട് വെച്ചേക്കുന്നു, കുടിച്ചില്ല. തൻ്റെ സ്ഥലം എവിടാ? കുട്ടി ഓക്കെ ഇല്ലേ? കുട്ടി ഓക്കെ. ഞങ്ങളുടെ ചേട്ടത്തിയുടെ മോളെ കൊടുക്കൊച്ച്. ഞാൻ ഇതിനകത്തെൻ്റെ ഒരു വീഡിയോസ് ഇട്ടിട്ടുണ്ട്, മോനിങ്ങനെ കടക്കുന്നതായിട്ട്, മൊത്തം ഫുള്ള് കവറിങ് ആയി. പാലക്കാട് പട്ടാമ്പി. ഓക്കെ, പട്ടാമ്പി. അതുകൊണ്ട് വീഡിയോ ഓഫ് ചെയ്യണോന്ന് നോക്കിക്കൊണ്ടിരിക്കുക. ചിലർ പറയും മുഖം കാണിക്കുന്നില്ല എന്ന്. മുഖം കാണിച്ചാലേ ആൾക്കാർ ലൈക്ക് അടിക്കത്തുള്ളെന്നാ പറയുന്നത്. ഞാൻ ആദ്യമായിട്ടാ പാലക്കാട്. അത് വെറുതെ നന്നായി സംസാരിച്ചാൽ ആദ്യം നല്ല കണക്ക് സംസാരിച്ചിട്ട് വന്നിട്ട് പിന്നെ ആയപ്പോഴത്തേക്ക് നെറ്റ് പോകുന്ന ഇതാ നെറ്റ് പോകുന്ന ഇതാ. ഞാൻ ഞാൻ ഇന്ന് രാവിലെ റീചാർജ് ചെയ്തതാ. ഇന്ന് രാ ഇന്നലെ രാത്രിയായപ്പോൾ തീർന്നു. മുന്നൂറ്റമ്പത് രൂപയ്ക്ക് ഇന്ന് റീചാർജ് ചെയ്തതാ. രണ്ട് ജി ബിമാര് നമ്മൾ ചെയ്യുന്നതേ ഇരുപത്തെട്ട് ദിവസത്തേക്കായിരിക്കും. കഴിഞ്ഞ ഇരുപത്തെട്ടാം തീയതി ചെയ്ത, ഇന്ന് ഇരുപത്തഞ്ചായപ്പം കട്ടായി. മൂന്ന് ദിവസം മുമ്പേ അങ്ങ് തീർക്കുക. B S N L എന്തായാലും എടുത്തേ പറ്റൂ, അല്ലാതെ ഇത് നഷ്ടമാണ്. എയർടെൽ എയർടെലല്ല, മറ്റേ ഐഡിയ ആയാലും എല്ലാം ബി എസ് എൻ എൽ ആകുമ്പോൾ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയെങ്ങാണ്ടേ ഉള്ളൂ. രണ്ട് ജി ബിയും കിട്ടും. ഇവിടെ എളുപ്പം നെറ്റ് കിട്ടും. ഇവിടെ ഇതിൻ്റെ ടവറുണ്ട്, ബി എസ് എൻ എല്ലിൻ്റെ ഓഫീസൊക്കെ ഉണ്ടായതുകൊണ്ട് നമുക്ക് എളുപ്പം കിട്ടും നെറ്റ്. ചിലയിടത്ത് പോകുമ്പം കിട്ടത്തില്ല, അത് കുഴപ്പമില്ല, എന്നാലും വേണ്ടിയില്ല. അതാകുമ്പോൾ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ചെയ്താൽ പോരെ. എന്നാൽ ഇന്ന് കൊല്ലം ഡിസ് ഇതില.
പാടി ഇരുലോകരക്ഷകൻ ഈമാന്റെ വയ്യരിൽ ഈ മണ്ണിലെ ഉൾപാതയിൽ തണലും പൊരുളും അകലെ അകലെ പള്ളി മിനാരം അഹദിൻ മധുവ് വാഴ്ത്തും നേരം അഹദിൻ. എല്ലാരും വായോ വായോ വായോ, എല്ലാരും വരിക, വന്ന് ലൈക്ക് അടിക്കുക, കമന്റ് ഇടുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നന്നായി സംസാരിച്ചിരിക്കുക. എല്ലാവരും ലൈക്ക് അടിക്കുക. വരുന്ന ആളെല്ലാം ഒന്ന് ലൈക്ക് അടിച്ചിട്ട് താഴോട്ട് ഇറങ്ങി വരിക, കമന്റ് ഇടുക. ഏഴാമത്തെ ലൈക്ക് അടിക്കുക. ഈ ഇരിക്കുന്ന ആള് ലൈക്ക് അടിക്കാതെ പോകരുത്. രണ്ടുപേരുണ്ട്. ചായയൊക്കെ കുടിച്ചോ? ചായക്ക് എന്താ കടി? എനിക്ക് കടുംചായ കുടിക്കണം. കടുംചായ ഇട്ടത് കുറച്ച് നേരം ആയതേ ഉള്ളൂ. എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കണോ വരുന്നവരെല്ലാം ഒന്ന്. എന്തൊരു കടുംചായ എടുത്തിട്ട് ഇവിടെ ഇരിക്കാനേ ഫോൺ എങ്ങോട്ടും.